അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ, അതിൻ്റെ കാരണമാണിത്. അപ്പം നമ്മൾക്ക് ഇതാ പെട്ടെന്നൊരു യാത്ര കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ യാത്രയൊന്നും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല കേട്ടോ. പെട്ടെന്ന് വെച്ചാൽ നേരം വെളുത്ത് നീച്ചപ്പോഴൊന്നും പോകണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഇളയച്ചൻ വിളിച്ചത് കേട്ടോ. ഞങ്ങൾ തിരുപ്പൂർക്കാണ് പോണത്. അങ്ങനെ ഞങ്ങളെ പട്ടാമ്പി എത്തിട്ടോ. പട്ടാമ്പി ഞങ്ങളിവിടെ വന്ന് വണ്ടി ഇറങ്ങലും ഞങ്ങൾക്ക് ട്രെയിന് പോക്കും കഴിഞ്ഞു. ഒരുപാട് നേരം ഇവിടെ ഇരുന്നു. ഇനിയിപ്പോൾ പെരേക്കാ പോണ്ടു ഇങ്ങോട്ടാ പോണ്ടു അങ്ങനെ തീരുമാനം എടുത്തിട്ട് എന്തായാലും വേണ്ടില്ല. ഞങ്ങൾ ഷൊർണൂർക്ക് ആദ്യം ഇവിടുന്ന് ടിക്കറ്റ് എടുത്തു. ഷൊർണൂർക്ക് ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം ഇവിടെ നിന്നിക്കണം കേട്ടോ. അപ്പോൾ ബസ്സിൻ്റെ പോലെ തന്നെ എപ്പോഴും ട്രെയിൻ ഉണ്ടല്ലോ. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ വണ്ടി കയറിയത് ഷൊർണൂർക്കാണ്. മക്കൾക്കൊന്നും നേരം വെളുത്തിട്ട് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
ഇപ്പം രാവിലെ എന്തൊക്കെയാ ലേസം
പാത്രത്തിലൊക്കെ ആക്കിങ്ങാണ്ട് പോന്നിക്ക. അങ്ങനെ ഷൊർണൂർ എത്തിയിട്ട് എല്ലാവർക്കും തിന്നാൻ കൊടുത്തു. അപ്പം തന്നെ ഓലെ കുറച്ച് കുറുമ്പൊക്കെ മാറിട്ടോ. അങ്ങനെ ഇവിടെ പൊരി വെയിലാണ് കേട്ടോ, നൂലുമ്പുമല്ല. അങ്ങനെ ഞങ്ങൾക്കില്ല വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിക്ക് കയറാനുള്ള ഒരുക്കാണ്. പിന്നെ ഇവിടെ ഒരുപാട് നേരം നിർത്തിയിടുന്നു പറഞ്ഞു. അപ്പം നമ്മൾ കയറി നോക്കുമ്പോൾ നല്ല സീറ്റ് ഉണ്ട് കേട്ടോ. അപ്പം തന്നെ പകുതി സമാധാനം കിട്ടിയല്ലോ. പിന്നെ അതുമല്ല, ഞമ്മക്ക് എന്താ വെച്ചാൽ സീറ്റില്ലാതെ മക്കളോട്ടൊക്കെ പോകുമ്പോൾ ഇടങ്ങറഞ്ഞ് എത്ര സീറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഇതിൽ നമ്മൾ വിചാരിച്ചുകൊണ്ടൊന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ടിക്കറ്റ് നമ്പർ എവിടെയാണോ അവിടെയല്ലേ നമ്മളിരിക്കുക. അങ്ങനെ എല്ലാവരും ഇതവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെ ഫ്രൂട്ടി ആയിട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ മൂന്നരക്കാണ് ഇതിൽ കയറുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾക്ക് നോലും പറക്കാനുള്ളത് ഇവിടുന്നൊന്നും വാങ്ങിയില്ല കേട്ടോ. പിറ്റത്തെ സ്റ്റോപ്പിൽ അറ നിർത്തിയപ്പോൾ അവിടുന്ന് ഇളയച്ചൻ പോയിങ്ങാണ്ട് നോലും പറക്കാൻ ലേസം സമൂസയും ഫ്രൂട്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങി ബാഗിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് പിന്നെ പിന്നെ പോണ നേരത്ത് ഇതിൽ ആളെന്നല്ല കേട്ടോ. ഇതിൽ നിന്ന് ഈ തല മുതൽ ആ തല വരെ ഇരുന്ന് കാണട്ടോ. ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മളൊക്കെ നല്ല തളർന്നിട്ടുണ്ട്. കാരണം പെൽച്ചക്കം ഒന്നും വല്ലാതെ തിന്നിട്ടുമില്ലല്ലോ. അങ്ങനെ ഇത് ആറ് മുപ്പത്തി എട്ട് ഈ ഒരു സമയം എന്ന് പറയുന്നത് വിലപ്പെട്ട സമയമാണല്ലോ. അങ്ങനെ ഇതാ എല്ലാതും കൊടുന്ന് വെച്ചത് ഞാൻ പാത്രം ഒരു പേപ്പർക്ക് കൊട്ടുകയാണ് കേട്ടോ. പിന്നെ സീറ്റ് ഉണ്ടായതുകൊണ്ട് നല്ല ആസ്വദിച്ച് തിന്നാനായി. ഈ സമയത്ത് നമ്മൾ പൊരിച്ച കടി തന്നെയല്ലേ തിന്നുക. കാരക്ക ബാഗിൽ വെക്കണം എന്ന് കരുതിയിരുന്നു, അത് മറന്നു. പിന്നെ നമ്മൾ ഫ്രൂട്ടി വാങ്ങിയിരുന്നു. അപ്പോൾ അതാ മക്കളും നമ്മളൊക്കെ ഇവിടെ തല്ലുകൂടി ഇങ്ങനെ തിന്നുക, അതൊക്കെ ഒരു രസമാണല്ലോ. പിന്നെ വല്ലാത്ത വിശപ്പൊന്നും നമ്മൾ നോലും പറഞ്ഞ എന്നും ഈ പൊരിച്ച കടിയും എന്തേലും ഫ്രൂട്ട്സും തിന്നുങ്ങാണ്ട് പിന്നെ ഒരു എട്ടര ഒമ്പത് മണിക്കൊക്കെ പിന്നെ ചായ കുടിക്കൽ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം എന്ത് ചെയ്തു, സമൂസ പിന്നെ കാര്യം പറയാ, സമൂസ വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല, നിറച്ച് ഉള്ളിയാണ്, അല്ലാത്തൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ശേഷത്തെ ഭയങ്കര വിലയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സമൂസയുടെ ഉള്ളാണ് കേട്ടോ, വെറും ഉള്ളി ഇങ്ങനെ ഉണ്ട്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ മക്കൾ അതൊക്കെ ഒരു വീഡിയോ എടുത്തേക്കാണ്. അങ്ങനെ ഞങ്ങൾ തിരുപ്പൂർ പോയി ഇറങ്ങിയതിൻ്റെ ശേഷം പിന്നെ വീഡിയോ എടുത്തേക്കണ്. തിരുപ്പൂർ പോയി ഇറങ്ങിയതിൻ്റെ ശേഷം നമ്മളിതാ വണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടി വിളിച്ചിട്ട് ഇതിലാണ് പോണത്. പിന്നെ നമ്മൾ ചെല്ലണത് പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ആരാ കുടുംബങ്ങളെന്ന് ചോദിച്ചാൽ എന്താണ് ബാബുവിൻ്റെ ഇളയമുണ്ട്, മാമന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഓല് ജനിച്ച നാടാണിത്. അപ്പോൾ അതൊന്ന് കാണാൻ പോന്നിക്ക. ഇവിടേക്കൊക്കെ ഇടക്ക് വരണല്ലേ, നമ്മൾ കുടുംബങ്ങൾ മറക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇവിടെ എത്തിയ എന്താ ഉള്ളത് വെച്ച് വെള്ളമൊന്നും ഞമ്മക്ക് കുടിച്ചാലും ഇങ്ങോട്ട് ശരിയാവൂല. ഞാൻ രണ്ട് മൂന്നാല് കുപ്പി വെള്ളം ഞാൻ എടുത്തിരുന്നു, ഇളയച്ചി എടുത്തിരുന്നു. പക്ഷെ അതൊക്കെ ഇവിടെ എത്തിയപ്പത്തിന് കഴിഞ്ഞു കേട്ടോ. ഒരു കുപ്പി വെള്ളം ഞാൻ പിന്നെ അങ്ങനെ പാത്തച്ചിരുന്നു. അത് ഞങ്ങൾ നൂലും പറക്കുമ്പോൾ എടുത്തു. പിന്നെന്ന് പറഞ്ഞാൽ തണുത്ത വെള്ളമായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അല്ല തണുപ്പിൽ നമുക്കൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഇവിടെ എത്താൻ നേരത്തെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടുന്ന് വിളിച്ചു, ഞങ്ങളിങ്ങനെ വരുന്നുണ്ട്, ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തും, ഞങ്ങൾ പോന്നിക്കണു എന്നൊക്കെ പറഞ്ഞ് ഇതിരുന്നു. അപ്പോൾ ഇതിനോട് ഇങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിരിക്കുക. പിന്നെ ഞമ്മക്ക് എന്ന് പറഞ്ഞാൽ തമിഴൊന്നും അറിയില്ലല്ലോ. ഇവർക്കൊക്കെ നല്ല തമിഴ് അറിയണോണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അവിടെ ചെന്ന് ഇതായപ്പോൾ ഓലെ കടയുടെ മുന്നിലാണ് വണ്ടി നിർത്തിയത്. അപ്പോൾ പിന്നെ ഇളയമാടെ മകനാണ് കേട്ടോ. അത് ഇളയമാടെ മകൻ ഇവിടെ ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് കുഴക്കൊക്കെ മാറ്റിയതിൻ്റെ ശേഷമാണ് പിന്നെ പോയത്. പിന്നെ നമ്മളെ നാട്ടിൽ തന്നെ ഭയങ്കര ചൂടാണ്, അതിനേക്കാട്ടും ചൂടാണ് കേട്ടോ ഇവിടെ. ഭയങ്കര ചൂട് വെച്ചാലും ഭയങ്കര ചൂട്. അങ്ങനെ ഞങ്ങൾ പെരേക്ക് ഓരോന്നിൻ്റെ വിലയൊക്കെ ചോദിച്ചറിഞ്ഞു കേട്ടോ. അപ്പം നമ്മളവിടുത്തേക്കാട്ടൊക്കെ വില രണ്ട് റുപ്യൊക്കെ കമ്മിയുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കടയൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ടുകാണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ പെരേക്ക് പോവുകയാണ്. പെരേക്ക് പോകുമ്പോൾ എന്താ വെച്ചാൽ ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ചെറിയ ചെറിയ പെരയിക്കാരം, അടുത്തടുത്ത് പെരയിക്കാരം. പിന്നെ അതുമല്ല ഈ ഒരു ഇതുണ്ടാവില്ല, ജാതി മണയിക്കാരട്ടോ, ഭക്ഷണം അങ്ങോട്ട് പിടിച്ച് കിട്ടൂല. പിന്നെ അതുമല്ല ഞമ്മക്ക് അരി ഉണ്ടല്ലോ, അരി ഞമ്മക്ക് പൊന്നരി ഓല് വെക്കുക. ഞമ്മളെന്ത് ചെയ്യും, നമ്മൾ ഈ പീങ്ങല്ലരിയല്ലേ വെക്കുക. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ലേസം ഔലും പൊന്നരിയൊക്കെ ഞങ്ങൾ ബാഗിൽ വെച്ചിട്ടാണ് പോന്നിക്കണത്. അതൊക്കെ പിന്നെ ഇളയച്ചിയുടെ ബാഗിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ചെന്നേക്ക് ഈ ഒരു കഞ്ഞി എന്ന് പറയുന്നുണ്ട്, ഇത് പള്ളിക്കന്ന് കിട്ടണതാ അതിന്. അപ്പോൾ പള്ളിക്കന്ന് ഒരു ബക്കറ്റ് കഞ്ഞിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഭയങ്കര ഇഷ്ടാട്ടോ, ഇളയച്ചനും നാത്തൂനും ബാബുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിത് കണ്ടപ്പോൾ നല്ലൊരു സ്മെല്ല് കേട്ടോ അത് തുറന്നപ്പോൾ. അപ്പം എല്ലാവർക്കും പറ്റിച്ചിട്ട് ഇതൊക്കെ പാത്രമൊക്കെ ഇളയമ്മ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രത്തൊക്കെ എടുത്ത് നോക്കുമ്പോൾ കുട്ടികൾക്കൊന്നും പറ്റണില്ല കേട്ടോ. ഓ മാത്രം കുടിച്ചു, ഇളയച്ചൻ കുടിച്ചു, വേറെ ആരും ഈ കഞ്ഞി തൊട്ട് നോക്കിയിട്ടില്ല. ഏഹ് ഞമ്മക്ക് പള്ളിക്കന്ന് ഇവർക്ക് ഫ്രീ ആയി കിട്ടണത് ഇവര് ഈ കഞ്ഞിമ്മ തന്നെയാണ് നോലും പറക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിലേക്ക് എന്താ വെച്ചാൽ ഈ കഞ്ഞിക്ക് ഇവരെന്താ കാട്ടണത്, വട പൊട്ടിച്ചിടുക, അതുപോലെ ഈത്തപ്പഴമൊക്കെ പൊട്ടിച്ചിട്ട് കുടിച്ചുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്നുങ്ങാണ്ട് ഓൻ കുടിച്ചണത് ഇങ്ങനെ ഇരുന്ന് അന്തം വിട്ട് കാണുക. ഓൻ നല്ല പള്ളറച്ച് കുടിച്ചിക്കണ്. മോനും ശാലൊക്കെ അന്തം വിട്ടിക്കണ് കേട്ടോ. എങ്ങനെ ഇതാ പാപ്പ കുടിച്ചണത് എന്നാ ചോദിച്ചത്. അതിൻ്റെ ശേഷം എന്ത് ചെയ്തു വെച്ചിട്ടാ പിന്നെ ഇളയമ്മ ഞങ്ങൾ വന്നേക്ക് സാധനങ്ങൾ ഉണ്ടാക്കാമല്ലോ ഒരുക്കത്തിൽ. അപ്പം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തേക്കാം. രണ്ട് റൂമാട്ടോ ഇളയമ്മ നിൽക്കണ പെരയിൽ വാടകക്കാണ് ഈ ഒരു റൂമും അതുപോലെ തന്നെ ഇപ്പുറത്തെ ഒരു ഹാള് പോലെ ഒരു റൂമുണ്ട്. ഉള്ളിൽ തന്നെ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. പക്ഷേ വാടക ഭയങ്കരമാട്ടോ. നമ്മളിവിടുത്തെ മാതിരിയൊന്നുമല്ല, നല്ല വാടകയാണ്. ഒരാൾക്കും അധികം ആൾക്കും ഇവിടെ ഒന്നും പെര ഉണ്ടാവില്ല, ഒക്കെ വാടക കേൾക്കാരം. പിന്നെ ഉമ്മാടെ അഞ്ചത്തിയാണ് കേട്ടോ ഇവിടെ നിൽക്കണത്. അങ്ങനെ ഞാനിതാ ഓലെ അടുക്കളയ്ക്കൊന്ന് വന്നിക്കാണ്. അപ്പം അടുക്കളയിൽ ഓല് നോലും പറക്കുന്നിട്ട് അവിടെ അങ്ങനെ എല്ലാവരും ക്ഷീണത്തിലിരിക്കുകയായിരുന്നു.
അങ്ങനെ ഇളയമ്മ ഞങ്ങൾ വന്നേക്കത് അത് ഉണ്ടാക്കാൻ ഒരുങ്ങാട്ടോ. ഇതൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു. കൈമ എന്ന് പറഞ്ഞങ്ങാണ്ട് ഉണ്ടാക്കണുണ്ട്. അവിടെ ഇളയച്ച ഇരുന്ന് കഞ്ഞി കുടിക്കണുണ്ട്. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് തന്നെ വന്നു കേട്ടോ. ഞാൻ എന്തൊക്കെ ഉണ്ടാക്കണു നോക്കാൻ വേണ്ടി കണ്ടു വന്നു. അപ്പം കൈമ എത്ര ആട്ടിറച്ചിയാണ് കേട്ടോ. ആട്ടിറച്ചി എന്താ ചെയ്തിക്കണെന്ന് വെച്ചിട്ടാ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിൽ അടിച്ച് ഞങ്ങൾ വിളിച്ചേക്ക് അതൊക്കെ ചെയ്തിക്കണം. അങ്ങനെ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയിൽ അടിച്ച് വെച്ചതിൻ്റെ ശേഷം ഞമ്മക്കും ഇത് ഉണ്ടാക്കി നോക്കാമല്ലോ. ചിക്കനും ബീഫൊക്കെ നമ്മളെപ്പോഴും വാങ്ങലുണ്ടല്ലോ. അപ്പോൾ ഇതാ അത് ഒന്ന് മിക്സിയിൽ അടിച്ചതിൻ്റെ ശേഷം പിന്നെ അതിക്ക് ചെറുള്ളി ചതച്ചതും ചെറുള്ളിയും പുതിനയും മല്ലിച്ചപ്പും ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് ഈ ചിക്കൻക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ കൂട്ടി അരച്ചിട്ട് ഇതാ ഇവിടെയൊക്കെ നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എല്ലാ സാധനത്തിനും നല്ല കൂട്ടും. പിന്നെ അതിട്ട് കൊടുത്തിട്ട് കൈ വെച്ച് നല്ല കുഴച്ച് വെക്കുക. അതിൻ്റെ ശേഷം ഇത് ഞങ്ങൾക്ക് ചോറ് വെച്ച് റെഡിയാക്കി കണ്ടോ. പൊന്നരിയാണ്, മക്കളൊന്നും ചോറ് തിന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഇതെന്ത് ചെയ്തു, ഇതെന്താ ചെയ്യണേ വെച്ചാൽ ഇത് ഉരുളാക്കുക ചെയ്യണത്. ഇത് എങ്ങനെ വേണമെങ്കിലും ആക്കാന്നാ തോന്നണത്. ഇവരിങ്ങനെയാണ് ഉണ്ടാക്കല് പറഞ്ഞു. അപ്പം ഞാൻ ഇളയമാനോട് അതിനെ പറ്റി ഇങ്ങനെ ചോദിച്ചു. ഇളയമാക്ക് നമ്മൾ മലയാളം പറയണത് മനസ്സിലാവും, പക്ഷേ ഇളയമാക്ക് മലയാളം ഇങ്ങോട്ട് പറഞ്ഞ് തിരിച്ച് പറയാൻ അറിഞ്ഞില്ല. അങ്ങനെ ഇതങ്ങനെ ഉരുളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യണത് വെച്ചാൽ ഇത് വേവിച്ചാണ് തരാം ആദ്യം. ഇത് ആവിക്ക് വേവിച്ചണ മാതിരി വേവിച്ചെടുത്തതിൻ്റെ ശേഷമാണ് ഇത് പൊരിക്കണത്. അപ്പോൾ ഇളയമ്മ എല്ലാതും ഇവിടെ ഉരുളാക്കി ഇതിട്ട് വെച്ചിക്കണ്. ഇനി ഇതെന്താ കാട്ടണു ഞാൻ പറഞ്ഞുതരാം. ഞമ്മക്കിവിടെ വന്ന് ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. നല്ല രസമാണ് തമിഴ്നാട്ടിലത്തെ. നമ്മൾ വെച്ചുണ്ടാക്കാന്നുള്ള ഒരു പ്ലാനിലാണ് വന്നിക്കണത്. അപ്പം ഞാൻ തന്നെ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ വെച്ചുണ്ടായിക്കൊണ്ട്. അങ്ങനെ ഇളയച്ചി ഞാനും അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അതിലിടയ്ക്ക് ഇളയമ്മ ഈ കൈമ എന്ന് പറഞ്ഞ സാധനം ഇതാ ചട്ടിയിൽ ലേസം വെള്ളം പാർന്നിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു അത് വേറിടൂലേ? വേറിടൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ശേഷം ഞങ്ങളിതാ ചിക്കൻ കറി, നമ്മളെ കേരളത്തിലെ ചിക്കൻ കറി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വിളയച്ചൻ പൊറാട്ട കൊടുന്നു കേട്ടോ. അല്ലാതെ ചോറൊക്കെ അങ്ങനെ ബാക്കി വയ്ക്കുകയാണ്, അല്ലാതെ ഒന്നും തിന്നില്ല. അങ്ങനെ കൈമ അതൊന്ന് വേവിച്ചെടുത്തതിൻ്റെ ശേഷം ഇളയമ്മ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പിന്നെ വേവൊക്കെ ഇതായി. പക്ഷേ എനിക്ക് പൊരിച്ചപ്പോൾ ഇത് നല്ല ഇഷ്ടം തോന്നി. കാരണം ഇത് നല്ലൊരു മണമാണ്. ആട്ടിറച്ചിയുടെ മണമൊന്നും വല്ലാതെ ഇങ്ങോട്ട് ഇതാവണില്ല. അതിൻ്റെ ശേഷം ഇവിടെ വന്നപ്പത്തിന് പൊറാട്ട പിച്ചി മുറിച്ചിട്ട് അതിക്ക് കറി പാറിയപ്പത്തിന് അവിടെ ഇവിടെയും തട്ടി അത് പൊറാട്ട ചിക്കൻ കറിക്ക് ഇങ്ങോട്ട് ഇട്ടിക്കണ് മക്കളൊക്കെ പാടെ കൂടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇതാ നല്ലപോലെ നോലും പറക്കാണ്. ഇത് പിന്നെ നമ്മൾ വെച്ച കറി ആയതുകൊണ്ട് നമുക്ക് വല്ലാതെ ഇഞ്ചിയും പച്ചമുളകൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പാകത്തിന് ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും പൊറാട്ട തിന്നിട്ടുണ്ട്. ഇവിടെ വന്നാൽ ഏറ്റവും വലിയ ഭക്ഷണം തന്നെ കേട്ടോ പൊറാട്ട. അല്ലാതെ ഒന്നും വല്ലാതെ തിന്നാനൊന്നും പോവില്ല. ചോറ് കഴിഞ്ഞിട്ടും നമ്മളെ കുടുക്കേത്ത ചോറ് ഇങ്ങോട്ട് ചിലവായിട്ടില്ല കേട്ടോ. അതിന് എന്താ വെച്ചാൽ ആർക്കും പറ്റണില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വെയ്ക്കണ മാതിരി എല്ലാവരും തിന്നോളി എന്ന് പറയാന്നല്ലാതെ ഒരാളും തിന്നണില്ല. ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങളൊന്ന് അങ്ങാടിക്ക് ഇറങ്ങി. ഇവിടെ രാത്രിയിലൊക്കെ പെണ്ണുങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കണ്ടോ. അങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഞങ്ങൾ ഓരോ ക്ലാസ് ഇത് കുടിച്ചു, വെള്ളം കുടിച്ചു. നല്ല ടേസ്റ്റുള്ള വെള്ളം കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ കണ്ടപ്പോൾ നല്ലൊരു വൃത്തി തോന്നി, ഒക്കെ നല്ലപോലെ അടച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂടി കഴിഞ്ഞ് പിന്നെയും പെരേക്ക് എത്തിയിട്ട് ഇളയമ്മ എന്തായിട്ടിരിക്കണ ദോശ ചുട്ട്, ഉഴുന്ന് ദോശ ചുട്ട് വെച്ചിക്കണു. അത് പിന്നെ ഒരാൾക്കും കുറ്റമൊന്നും ഉണ്ടായില്ല. ചിക്കൻ കറിയും ഉഴുന്ന് ദോശയും എല്ലാവരും ഇരുന്ന് തിന്നിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ അധികം നമ്മൾ എണ്ണയാണല്ലേ നമ്മളൊക്കെ ഉപയോഗിക്കുക, ഇവിടെ നെയ്യ് കൊണ്ടുള്ള കളിയാണ്. പിന്നെ ഇളയമ്മ ദാ ആട്ടിറച്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. ആട്ടിറച്ചി ചിലവാകുമൊന്നും ചെയ്തില്ല കേട്ടോ. ആട്ടിറച്ചി ആ വെച്ച പാടം അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇളയച്ച മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അങ്ങനെ അതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചിട്ടാ ഞങ്ങൾ മാമൻ്റെ അടുക്ക് പോരുകയാണ്. ഉമ്മാടെ ആങ്ങളുടെ പെരേക്കാണ് പോന്നു കടക്കാൻ. അപ്പം മാമൻ്റെ പെരയുണ്ടത് സ്വന്തമായിട്ട് പെരത് വാടകയൊന്നുമല്ല. അപ്പം ഇവിടെയൊക്കെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം എല്ലാ കുടത്തിലും ഇതാ വെള്ളം കൊടുന്ന് മാമൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങറാണ് കേട്ടോ. നമ്മളൊക്കെ വിരുന്ന് വരുമ്പോൾ ഒരുപാട് വെള്ളത്തിന് ചിലവഴിക്കാറും. അപ്പം നമ്മളൊക്കെ അങ്ങനെയല്ലേ വെള്ളം ചിലവാക്കണത്. അങ്ങനെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, മാമനിക്ക് ഇവിടെ മൂന്ന് റൂമുണ്ട്. അപ്പം ഞങ്ങളൊരു റൂമിൽ ഞങ്ങളവിടെ സെറ്റായി. അതിൻ്റെ ശേഷം പിന്നെ ഇത് ഇവിടെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് ഇതാ ഞങ്ങൾ കൊടുന്ന ഒരു പെട്ടി നിങ്ങൾ കണ്ടിട്ടാവുമല്ലോ. ആ പെട്ടിയിൽ അവിടുന്ന് ഇവിടുന്ന് നമ്മൾ പോകുമ്പോൾ അധികം അലുവയും ബേക്കറിയൊക്കെ കൊണ്ടുപോകലുണ്ട്. അപ്പം അതൊക്കെ പിന്നെ ചക്ക ചക്ക എന്ന് പറയുന്നത് ഇവിടുന്ന് നല്ല നമ്മളെ നാട്ടിൽ നിന്ന് ഓല് കൊണ്ടുവരും. കാരണം എന്താ വെച്ചാൽ ഇവിടെ തമിഴ്നാട്ടിൽ ഒരു ചക്കച്ചുളക്കാണ് ഒരു ഉറുപ്പ്യൊക്കെ രണ്ട് ഉറുപ്പ്യൊക്കെ പറയുന്നത്. അപ്പം ഞമ്മക്ക് അതൊരു ഇതായി തോന്നൂല കേട്ടോ. അപ്പം മാമൻ വരുമ്പോൾ ചക്ക ഉണ്ടെങ്കിൽ ചക്ക കണ്ടറിഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഇതൊക്കെ ഓരി വെച്ചതാ നാല് അഞ്ച് കവറിൽ അങ്ങോട്ട് ആക്കി വെക്കുകയാണ്. അതിന്മേൽ നിൽക്കണ്ടല്ലോ, കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. വന്ന പാട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പിന്നെ ഞമ്മക്കൊന്ന് കടന്നുറങ്ങും വേണം. പക്ഷെ ഇവിടെ വന്നിട്ട് ഉറക്കം കിട്ടിയിട്ടില്ല. പച്ചവെള്ളം കുടിച്ചിട്ട് ആ ദാഹം അങ്ങോട്ട് മാറിയിട്ടുമില്ല കേട്ടോ. ഇവിടുത്തെ വെള്ളമൊക്കെ വേറെ ഒരു ടേസ്റ്റായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ വീഡിയോ തിരക്കനുള്ളൂ. ഇപ്പോൾ ഓരിയേക്കലിൻ്റെ തിരക്കിലാണ്. ഇളയമാടെ മക ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഇളയമാക്ക് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ഒരാൾ കടയിലുണ്ട്, ഒരാൾ ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കുകയാണ്. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ഇത് ഞങ്ങളാരും അവിടുന്ന് ഒന്നും നോക്കിയിട്ടില്ല. അപ്പം വാങ്ങിക്കൊടുന്നു ആ ഉടനെ തന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നതല്ലേ. അപ്പോൾ ഇളയമാക്ക് ഭയങ്കര സന്തോഷമായിക്കണു ഞങ്ങൾ ചെന്നപ്പോൾ കേട്ടോ. ഇളയമ്മ ഇങ്ങനെ അതന്നെ പറയാണ്, എപ്പോഴും വരണം പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോക്ക് എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ഞാനും പറയുന്നില്ല. ഇതിൻ്റെ ഉമ്മാടെ കൂടി ഉമ്മാടെ കൂടിനെ അമ്മൂൻ്റെ മരിയക്കളൊക്കെ ഇതായത്
ഏയ് ജെമിക്ക് കൊടുക്കണില്ല, വേണമെങ്കിൽ നിങ്ങൾ കൊടുത്താൽ മതി. വേണമെങ്കിൽ കേട്ടോ, വേണമെങ്കിൽ നിങ്ങൾ കൊടുത്താൽ മതി. ജെമിക്ക് വേണമെങ്കിൽ തിരിച്ചു പോയിട്ടുണ്ടാവും, വേണമെങ്കിൽ നിങ്ങൾ കൊടുത്താൽ മതി. കൊ- കൊള്ളാതാ പത്താതാ ഇത് ഇത് അവള് കൊടുത്തു. എന്നാ അത് കൊള്ളൂല. എത്ര കുഴപ്പമില്ലടാ. അല്ലെങ്കിൽ നേന്ത്രപ്പഴം വാങ്ങിയിട്ട് വരണം വിചാരിച്ചു.
അല്ല അതന്നെ ഏറ്റി കൊയങ്ങിക്കോളും.
എന്നാ വിളി.
ഈ മഞ്ഞ.